തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു നിമിഷമാണ് ഇത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്. ബി ജെ പിയുടെ ഭാഗത്ത് പ്രതികരണമൊന്നും ഇല്ലാത്തപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണമില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു മോക്ക് ഡ്രില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്.
ഇൻസൈറ്റിലേക്ക് വീണ്ടും സ്വാഗതം. പാർലമെൻറ്റിൽ ഇന്നലെ രണ്ടുപേർ അതിക്രമിച്ച് കടന്ന് പുക പടർത്തിയത് വലിയ തോതിലുള്ള ചർച്ചയായിട്ടുണ്ട്. വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന വിശകലനങ്ങളുണ്ട്. സുരക്ഷാ വീഴ്ച തന്നെയാണ്, സംശയമൊന്നുമില്ല. പാർലമെൻറ്റ് പോലൊരു മന്ദിരത്തിൽ പല വിധത്തിലുള്ള സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം ആണ് ആളുകളെ കടത്തിവിടുന്നത്, സന്ദർശകരെ കടത്തിവിടുന്നത്, ഉദ്യോഗസ്ഥരെ കടത്തിവിടുന്നത് ഒക്കെ അങ്ങനെ തന്നെയാണ്. അവിടേക്ക് കടന്നു കയറാൻ സാധിച്ചു എന്നത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. രണ്ടുപേർ അവിടെ പ്രതിഷേധിച്ചു, പുറത്ത് രണ്ടുപേർ പ്രതിഷേധിച്ചു. അവർ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അന്വേഷണ ഏജൻസികളോട്. അതായത് മണിപ്പൂർ വിഷയം, കർഷകരുടെ പ്രശ്നം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇത്തരം കാര്യങ്ങളിലൊന്നും ഭരണകൂടം വേണ്ട വിധത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത്, അത് പാർലമെൻറ്റിലടക്കം ചർച്ചയാകാതിരിക്കുന്നത്, ഇതൊക്കെ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഈ അതിക്രമിച്ച് കടക്കൽ നടത്തിയത് എന്ന് അവർ പറയുന്നു. ഒപ്പം ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയാണ്, ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെയാണ് സമരം എന്നും അവർ അവകാശപ്പെടുന്നു. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ പാർലമെൻറ്റിന് നേർക്ക് ഭീകരാക്രമണം ഉണ്ടായതിൻ്റെ വാർഷിക ദിനത്തിലാണ് ഇത് നടന്നത് എന്നതും വളരെ ശ്രദ്ധേയമോ കൗതുകകരമോ ആണ്. ഇന്ന് അതിന്മേലുണ്ടായ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് പ്രതിപക്ഷ ലോക്സഭയിലെ പതിനഞ്ച് എം പിമാരെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്ന ആവശ്യം ലോക്സഭയിൽ ഉന്നയിക്കുകയും അത് നിരാകരിക്കപ്പെട്ടപ്പോൾ ബഹളം വയ്ക്കുകയും ചെയ്തു എന്നുള്ള കാരണത്താലാണ് ഈ പതിനഞ്ച് എം പിമാരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രാജ്യസഭയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറിക് ഒബ്രീനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സമാനമായ കാരണം, അതായത് പ്രതിരോ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ സഭയിൽ വന്ന് മറുപടി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചതിൻ്റെ പേരിലാണ് ഡെറിക് ഒബ്രീനും സസ്പെൻഷനിലാവുന്നത്. ഈ വിഷയത്തിൽ നമുക്കൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി പ്രശാന്തുണ്ട്. ഈ സംഭവം സുരക്ഷാ വീഴ്ച എന്നാണ് പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. സുരക്ഷാ വീഴ്ചയ്ക്കപ്പുറത്ത് ഒരു ഈച്ച പോലും കടക്കാത്ത ദേശ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ബാലക്കോട്ട് ആക്രമണം വരെ നടത്താൻ ത്രാണിയുള്ള നേതൃത്വമാണ്, ഒന്നിനെയും ഭയക്കാത്ത നേതൃത്വമാണ്, ലോകത്തിൻ്റെ നെറുകയിലേക്ക് വിശ്വഗുരുവായി വളർന്നുകൊണ്ടിരിക്കുക, രാജ്യത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നേതൃത്വമാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ആ നേതൃത്വത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം എത്രയാണ്?
അല്ല, ഇത് സുരക്ഷ ഒരു പ്രശ്നമുണ്ട്, അതിൽ അതിൽ വീഴ്ചയുണ്ട്. അതിൽ പക്ഷേ ഒരു ഒരു പക്ഷേ ബി ജെ പി പിടിച്ചു നിൽക്കാവുന്നൊരു പ്രശ്നം, ഒരു രാജ്യവും അങ്ങനെ ഇൻസുലേറ്റഡ് ആയിട്ടില്ല. അമേരിക്കയിൽ വരെ ആക്രമണം നടന്നിട്ടുണ്ട്, ഇസ്രായേൽ ഇപ്പോൾ അയൺ ഡോം തകർക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഫുൾ പ്രൂഫായിട്ട് ഒരു സുരക്ഷ എവിടെയും പറ്റില്ല. ആ സുരക്ഷ ബ്രീച്ച് ഉണ്ടാവാം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം അതല്ല. ഈ തീവ്രവാദ ആക്രമണം ഇങ്ങ എന്ന രീതിയിലുണ്ടാവുന്ന അതൊക്കെ തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു നിമിഷമാണ് ഇത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്. അപ്പോൾ എന്താണ് തീവ്രവാദം, അല്ലെ എന്താണ് തീവ്രവാദത്തോട് ബി ജെ പി ഇത്രയും കാലം പറഞ്ഞിരുന്ന, സംഘപരിവാർ പറഞ്ഞിരുന്ന ഒരു രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ല, വളരെ ശക്തമായി അടിച്ചമർത്തും എന്ന് പറഞ്ഞപ്പോൾ ഈ ഈ നാല് കുട്ടികൾ അതിനുള്ളിൽ അതിക്രമിച്ച് കടക്കുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്തപ്പോൾ അതിനോടുള്ള ബി ജെ പിയുടെ പ്രതികരണം പതിഞ്ഞ സ്വരത്തിലായിരുന്നു. അല്ലെങ്കിൽ മന്ത്രിസഭയുടെ തന്നെ വളരെ വളരെ സബ് സബ്ഡ്യൂഡായിട്ട് വളരെ പതിഞ്ഞ ഒരു രീതിയിലാണ് അവർ പ്രതി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പ്രതികരിച്ചത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ തീവ്രവാദ വിരുദ്ധ സമീപനം, നമ്മുടേതല്ല ഈ സർക്കാരിൻ്റെ, ബി ജെ പി സർക്കാരിൻ്റെ തീവ്രവാദത്തിനെതിരായിട്ടുള്ള അവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന സാധനം എത്രമാത്രം എന്താ പറയുക ഇരട്ടത്താപ്പുള്ളതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, ആ ഇവർക്ക് പാസ് കൊടുത്ത B J P M P, അത് മറ്റെല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ അത് പ്രതിപക്ഷത്തുള്ളൊരു എം പി ആയിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഈ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു കലാപം എന്നുള്ളത്. ഒരുപക്ഷെ അത് മുസ്ലിം പേരുള്ള ഒരു എം പി ആയിരുന്നെങ്കിൽ അതിന് ഇരട്ടി ആയിട്ടുള്ള ഒരു പാകിസ്ഥാൻ അതിൻ്റെ I S I ബന്ധം എന്നൊക്കെ രീതിയിലുള്ള വളരെ വിശദമായ ചർച്ചകളിലേക്ക്, എന്നാൽ ഇത് ഈ ഒരു ഒരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചകളെയും പോകുന്നതെന്ന് മാത്രമല്ല, ഇപ്പോൾ പതിനഞ്ച് എം പിമാരെ പുറത്താക്കിയിട്ടും ആ എം പ്രതാപ് സിംഹ എന്ന് പറയുന്ന എം പി ഇപ്പോഴും ആ ആ ഒരു പദവിയിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ എന്താണ് ബി ജെ പിയെ സംബന്ധിച്ച, ബി ജെ പി ഗവൺമെൻറ്റിനെ സംബന്ധിച്ച രാജ്യസുരക്ഷ എന്നുള്ളത്? അപ്പോൾ രാജ്യസുരക്ഷ എന്നുള്ളത് വാസ്തവത്തിൽ ഒരു ഒരു രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആ ആധികളോ അല്ല, മറിച്ച് താൽക്കാലികമായി വോട്ട് നേടാനുള്ള ഒരു അജണ്ട മാത്രമാണ് ഈ തീവ്രവാദ വിരുദ്ധ സമീപനം എന്നുള്ളത് വളരെ കൃത്യമായി അവർ എക്സ്പോസ് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ഇത്രയും ഈ നമ്മുടെ ഒരു ആക്രമണം എന്ന രീതിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ രീതിയിൽ നേരത്തെ രാജീവ് ചൂണ്ടിക്കാണിച്ച പോലെ വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് അതുണ്ട്. കാരണം പാർലമെൻറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നു, അതിനകത്ത് ഈ സ്മോക്ക് ഗ്രനേഡ് ഒളിപ്പിച്ച് കടത്തുന്നു, അവർ ഓടിയിട്ട് സ്പീക്കറുടെ ചേംബറിൻ്റെ അടുത്തേക്ക് എത്തുന്നു. അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഗുരുതരമായൊരു പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് അമിത്ഷാ വന്നിട്ട് ഉത്തരം പറയണം എന്നുള്ള വളരെ വളരെ ജെന്യുവിനായിട്ടുള്ള ഡിമാൻഡ് പോലും അംഗീകരിക്കപ്പെടാതെ പോകുന്നത്?
അല്ലെ, അമിത്ഷാ മാത്രമല്ലല്ലോ, പ്രധാനമന്ത്രി വരെ മറുപടി പറയണ്ടല്ലോ. കാരണം പാർലമെൻറ്റിനകത്താണ് ഇത് നടക്കുന്നത്.
അതെ, പ്രധാന അതെ തീർച്ചയായും
ഈ പറഞ്ഞ പോലെ സന്ദർശക ഗാലറിയിൽ നിന്ന് ചാടിക്കടക്കുന്നു, മറ്റേ മേശകളുടെ മുകളിലൂടെ പാഞ്ഞുകൊണ്ട് സ്പീക്കറുടെ ചേമ്പറിനടുത്തേക്ക് മൂവ് ചെയ്യുന്നു, എന്നിട്ട് ഈ സ്മോക്ക് ഗ്രനേഡ് പ്രയോഗിക്കുന്നു. അപ്പുറത്ത് വേറൊരാൾ ഇതേപോലെ സ്മോക്ക് ഗ്രനേഡ്. ഇത് എന്ത് പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള ആക്രമണത്തിനും സാധ്യതയുള്ളൊരിടമായിട്ട് പാർലമെൻറ്റ് നിൽക്കുന്നു എന്ന വിധത്തിലുള്ളൊരു ഒരു സംഗതി ഉണ്ടാവുമ്പോൾ പ്രധാനമന്ത്രി തന്നെ വന്ന് മറുപടി പറയണമല്ലോ.
പറയണ്ട അവിടെ സ്മോക്ക് ഗ്രനേഡ് എന്നുള്ള സാധനം അത് ആക്ച്വൽ ഗ്രനേഡ് ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്മോ ഇതിപ്പം പുക വരുന്നതെന്ന് മാത്രമല്ല, അതിപ്പോൾ ആക്ച്വൽ ഗ്രനേഡ് കൊണ്ടുപോയിട്ട് ശരിയായ രീതിയിൽ ഗ്രനേഡ് ആക്രമണമാണ് പാർലമെൻറ്റിനുള്ളിൽ നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു? ഇപ്പം അതിപ്പോൾ ഇത് സ്മോക്ക് ഗ്രനേഡ് ആയതുകൊണ്ട് അതിൻ്റെ ഗൗരവം ഒട്ടും കുറയുന്നില്ല, മറിച്ച് അതിനുള്ളിൽ എന്തും കടത്താമെന്ന രീതിയിലാണല്ലോ ആണല്ലോ തെളിയിക്കപ്പെട്ടത്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ബി ജെ പി ഇത്രയും സൈലൻ്റായിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം അമിത്ഷയും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ബി ജെ പി നേതാക്കന്മാരും ഒക്കെ അവർ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു ആദ്യം ഞാൻ ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോഴും ബി ജെ പിയുടെ ഭാഗത്ത് പ്രതികരണമൊന്നും ഇല്ലാത്തപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണമില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു മോക്ക് ഡ്രില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്. വാസ്തവത്തിൽ ഇത് പുതിയൊരു പാർലമെൻറ്റ് മന്ദിരമാണ്. ആ പാർലമെൻറ്റ് മന്ദിര സുരക്ഷാ നടപടികൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി ഒരു പക്ഷേ മോക്ക് ഡ്രില്ല് നടത്തിയതായിരിക്കാം എന്നായിരുന്നു ആദ്യ രീതിയിൽ സംശയമുണ്ട്. കാരണം അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഭരണകൂടം ഒരു തീവ്രവാദ ആക്രമണത്തോട് പ്രതികരിക്കുന്ന രീതിയിലല്ല പ്രതികരിച്ച്, മറിച്ച് ഇതെന്തോ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ഒരു കാര്യം പോലെയാണ് പ്രതികരണം ഉണ്ടായത്. സ്പീക്കറുടെ ഭാഗത്തു നിന്ന് പോലും അങ്ങനെ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. അതിന് കുറച്ച് കഴിഞ്ഞ് സഭ വീണ്ടും സമ്മേളിക്കുകയാണ് ചെയ്തത്, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന പോലെ ഇതിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഈ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ നടന്ന ഗൗരവ സംഭവ സംഭവത്തിൻ്റെ ഗൗരവം മുഴുവൻ ചോർത്തിക്കളയാനുള്ള ശ്രമമാണ് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അവർ പറയുന്നൊരു കാര്യം, ഇതിനെ ഇതിനെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ്. അപ്പോൾ തീവ്രവാദത്തെ ഏറ്റവും മനോഹരമായി രാഷ്ട്രീയവൽക്കരിച്ച പാർട്ടിയാണ്. ഒരവസരം പോലും തീവ്രവാദ ബന്ധ പ്രശ്നങ്ങളുമായിട്ട് ലഭിക്കുമ്പോൾ അതൊക്കെ വളരെ വളരെ ഭംഗിയായി രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പാർട്ടിയാണ് പറയുന്നത് ഈ അവസരം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്ന ആളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദിയുടെ അയൽക്കാരനെങ്കിലുമാണ് എന്ന് തെളിയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കാം ഇതിൻ്റെ പ്രതികരണം എന്നുള്ളത്. അപ്പോൾ വളരെ കൃത്യമായി വളരെ നമ്മുടെ ചരിത്ര നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് പ്രധാന അടയാളപ്പെടുത്തുന്നത് എന്ന് എങ്ങനെയാണ് ബി ജെ പി എന്ന പാർട്ടി, സംഘപരിവാർ എന്ന സംഘടന, ഈ ഗവൺമെൻറ് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ തീവ്രവാദം എന്ന് അവർ പറയുന്ന ഒരു സംഭവത്തോട് പ്രതികരിക്കുന്നത് എന്ന്. അപ്പോൾ പാർലമെൻറ്റ് സെക്യൂരിറ്റി പ്രശ്നമല്ല, ഈ ബ്രീച്ച് ചെയ്യപ്പെട്ടു, ബ്രീച്ച് ചെയ്യപ്പെട്ട പാർലമെൻറ്റ് സെക്യൂരിറ്റിയാണ് ബ്രീച്ച് ചെയ്യപ്പെടുന്നത്. അവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരെ പുറത്താക്കി? പാർലമെൻറ്റിൻ്റെ ഈ മൂന്നോ നാലോ സെക്യൂരിറ്റി റൗണ്ടെന്ന് പറയുന്നു, അത് ഡൽഹി സ്പെഷ്യൽ പോലീസിൻ്റെ കീഴിലാണ്. പാർലമെൻറ്റിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം വേറെയുണ്ട്. ഇതല്ലാതെ ഇല്ല ഇൻ്റലിജൻസ് ഏജൻസികളുടെ മൊത്തം നിരീക്ഷണത്തിലാണ് പാർലമെൻറ്റ് മന്ദിരമുള്ളത്. അങ്ങനെയൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരെയും മാറ്റാത്തത്? അപ്പോൾ അവർക്ക് മനസ്സിലായി, കാരണം ഇത് നമ്മൾക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്ന, ഞങ്ങൾക്ക് വോട്ടായി മാറ്റാൻ പറ്റുന്ന ഒന്നും ഇതിലില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഗവൺമെൻറ് പിന്മാറിയത്. ഇനി നാളെ ഇതിലേതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും വിദൂര രീതിയിൽ കോൺഗ്രസുമായോ അല്ലെങ്കിൽ ഇടതുപക്ഷ തീവ്രവാദ സംഘടനകളുമായോ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായോ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സ്വരം മാറുകയും അത് വലിയ രാഷ്ട്ര സുരക്ഷാ പ്രശ്നമായി മാറുകയും മാറുകയും ചെയ്യുന്നത് അടിസ്ഥാനപരമായ പ്രശ്നം. ഇതിനെ രാഷ്ട്രീയപരമായ പോളറൈസേഷന് വേണ്ടി ഉപയോഗിക്കാൻ ഇപ്പം പറ്റില്ല എന്നതുകൊണ്ടാണ് ഗവൺമെൻറ് മിണ്ടാതിരിക്കുന്നത്.
ഉപയോഗിക്കാൻ ഇപ്പം തൽക്കാലം പറ്റില്ല എന്ന്.
അവിടെയാണ് ബി ജെ പി ഗവൺമെൻറ്റിനെ നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടത്. കാരണം തീവ്രവാദത്തെക്കുറിച്ച് എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഇത്ര വലിയ തീവ്രവാദ ശ്രമം ഉണ്ടാവുകയും ഒരു ആക്രമണം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനെ വളരെ പതിയെ പ്രതികരിച്ചത് എന്തുകൊണ്ട് എന്ന് ഉത്തരം പറയിക്കുക എന്നാണ്. കാരണം അങ്ങനെ ഉത്തരം പറയേണ്ടി വരും. ഇന്ന് പതിനഞ്ച് പേരെ പുറത്താക്കിക്കൊണ്ട് കാര്യമില്ല, ഇനി അവർ പുറത്തുത്തരം പറയേണ്ടി വരും. ആ ഈ ചോദ്യം നിരന്തരമായി ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ചോദ്യം ഉന്നയിക്കുമ്പോഴാണ് അവർക്ക് ഉത്തരം പറയേണ്ടി വരുന്നത്. എന്ത് അവർ ഉത്തരം പറയില്ല. കാരണം ഉത്തരം പറയേണ്ടി വന്നാൽ ഞങ്ങൾ ഇത്രയും കാലത്തെ തീവ്രവാദത്തെ, ബാലാക്കോട്ട് ആക്രമണത്തെയും പുൽവാമയും ആദ്യത്തെ പാർലമെൻറ്റ് ആക്രമണത്തെയും ഒക്കെ ഉപയോഗിച്ച രീതിയിൽ രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നും ഇതിലില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗവൺമെൻറ് പതിയെ പിൻവാങ്ങുന്നത്.
ഇപ്പോൾ ഈ പ്രതാപ് സിംഹ, അതാണല്ലോ ഈ പാസ് കൊടുത്ത ബി ജെ പി എം പിയുടെ പേര്.
അതെ അതെ ആ
അദ്ദേഹത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ജീവചരിത്രം എഴുതിയ എം പിയാണ്. അപ്പോൾ അത്രയും ബന്ധം പ്രധാനമന്ത്രിയുമായും ആ സംഘടനയുമായും സംവിധാനങ്ങളുമായിട്ടും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് എളുപ്പത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ തൽക്കാലം സ്പീക്കർക്കോ അല്ലെങ്കിൽ ബി ജെ പിക്കോ നടപടിയെടുക്കാൻ ബി ജെ പിക്കോ ഒന്നും സാധിക്കില്ല.
അതെ, മഹുവ മൊയ്ത്രയെ പുറത്താക്കിയ പോലെ പുറത്താക്കാൻ പറ്റില്ല.
അതെ, മഹുവ മൊയ്ത്രയെ പുറത്താക്കുമ്പോൾ പറഞ്ഞത് പാർലമെൻറ്റിൻ്റെ ലോഗിൻ I D കൊടുത്തത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന വാദമാണ് പ്രധാനമായും ഉന്നയിച്ചത്.
അതെ അതെ
ഇവിടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പാസ് കൊടുത്തത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയല്ല, രാജ്യസുരക്ഷയ്ക്ക് പ്രശ്നമല്ല, ഒരു പ്രോബ്ലം ഇല്ല, അദ്ദേഹം അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ ഈ ലോഗിൻ പാസ്വേഡ് കൊടുത്ത പ്രശ്നമല്ല, മറ്റേ പാസ് കൊടുത്തതാണ് പ്രശ്നം.
അതെ, ഇതിൽ ഞാൻ നോക്കുമ്പോൾ വേറൊരു കൗതുകരമായ കാര്യം തോന്നിയത്, മനോരഞ്ജൻ ഡി കർണാടകക്കാരനാണ്, സാഗർ ശർമ്മ ഉത്തർപ്രദേശുകാരനാണ്, നീലം ആസാദ് ഹരിയാനക്കാരിയാണ്, അമോൽ ഷിൻഡെ മഹാരാഷ്ട്രക്കാരനാണ്, ലളിത് ഝാ ബീഹാറുകാരനാണ്, അദ്ദേഹം കൊൽക്കത്തയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
അതെ അതെ
എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇവർ ഏതെങ്കിലും വിധത്തിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. കാരണം പാർലമെൻറ്റിലെ സുരക്ഷാ ബ്രീച്ച് ചെയ്ത് ലോക്സഭയ്ക്കകത്ത് കിടന്ന് ഇത്തരം പ്രൊട്ടസ്റ്റ് നടത്താൻ, പ്രൊട്ടസ്റ്റോ ആക്രമണമോ അല്ലെങ്കിൽ ഈ സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിക്കലോ എന്താണെങ്കിലും അതൊരു ഭീകരാക്രമണമായി തന്നെ നമ്മൾ കാണുക, അതിനാണെങ്കിലും ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്.
അതെ
പക്ഷേ ഇത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാരാണ്. ഈ മനുഷ്യന്മാർ ഉന്നയിച്ച കോസ് എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ, വിലക്കയറ്റം, മണിപ്പൂർ സംഭവം, അതുപോലെ കർഷകരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഏകാധിപത്യ പ്രവണതയാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇതുന്നയിച്ചിട്ടാണ് ഇവർ ഈ ഹാൻഡ് ഗ്രനേഡ്, I mean ഈ സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ എന്താ പറയുക, ഇത് ഭീകരാക്രമണമാണ് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇതൊരു തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവരുന്നയിച്ച ഈ പ്രശ്നങ്ങൾ കൂടി ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് എന്ന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒത്തുകൂടിയ നാലഞ്ച് ചെറുപ്പക്കാർ ലോകത്തോടും രാജ്യത്തോടും വിളിച്ച് പറയുകയാണ്. അതുകൂടെ ഈ ചർച്ചയിലേക്ക് വരില്ലേ?
ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾക്കൊന്നും അറിയാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ജെനുവിൻനെസ്, ഇത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി അല്ലെങ്കിൽ രാജ്യത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി നടന്ന ആത്മാർത്ഥമായ ശ്രമമാണോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള എന്തെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് ഒരു കൃത്യമായ ഒരു ഉത്തരം പറയണമെങ്കിൽ ഈ ഗ്രൂപ്പ് എന്താണ്, എങ്ങനെയാണ് അവർ ഒന്നിച്ചത്, അവരുടെ അജണ്ട എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഉത്തരം കിട്ടുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് നമ്മൾ ഒരു അഭിപ്രായത്തിലെത്തുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ എത്തിച്ചേരുന്ന നിഗമനങ്ങളൊക്കെയും പാഴാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേത് അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണെന്ന് മാത്രമല്ല, അത് പാർലമെൻറ്റ് ചർച്ച ചെയ്യാൻ കൂട്ടാക്കാത്ത പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ പാർലമെൻറ്റിൽ തന്നെ
കൂട്ടാക്കാത്ത പ്രശ്നങ്ങളും ഇപ്പോൾ തൊഴിലില്ലായ്മയുടെ വിലക്കയറ്റത്തിൻ്റെ കാരണം കാര്യങ്ങളാണെങ്കിൽ പലപ്പോഴും മറച്ചു വയ്ക്കപ്പെട്ട പ്രശ്നങ്ങളുമാണ്.
അതെ നമ്മുടെ ഭരണകൂടം ഈ തീവ്രവാദത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇതൊക്കെ മറച്ചു വെക്കുന്നത്. കാരണം ഏറ്റവും വലിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ പുരോഗതിയായി കാണുന്നത് രാജ്യരക്ഷയാണല്ലോ. രാജ്യരക്ഷയുടെ കാര്യത്തിൽ യാതൊരു രീതിയിൽ വിട്ടുവീഴ്ചയുമില്ല എന്ന് പറയുന്ന ആ ഒരു ഗവൺമെൻറ് രാജ്യരക്ഷയുടെ പേരിൽ ബാക്കിയെല്ലാം മറക്കണം. അതിർത്തിയിൽ നടക്കുന്ന ഇല്ല നടക്കുന്നത് എന്ത് എന്നെല്ലാവരും അങ്ങോട്ട് നോക്കുക, നിങ്ങളുടെ മുന്നിൽ നടക്കുന്നത് നോക്കണ്ട എന്ന് പറയുന്ന ആ ഒരു സമയത്താണ് ഇത്തരം പ്രശ്നങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ട രീതി ഇത് തന്നെയാണോ എന്നുള്ളതിനെക്കുറിച്ച് വിശ വിവിധമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. കാരണം ഇത് ഇത് ഉന്നയിച്ച ആളുകളുടെ ബാക്ക്ഗ്രൗണ്ടുകളെക്കുറിച്ചൊക്കെയും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഇവർ ഉന്നയിച്ച ആവശ്യങ്ങൾ എന്നുള്ളത് ഒന്ന് ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നു. അത് ഇന്ന് തന്നെ മനസ്സിലായി എങ്ങനെയാണ് ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നത്. അവർ പറഞ്ഞ കാര്യത്തെ പതിനഞ്ച് എം പിമാരെ പുറത്താക്കിയല്ലോ, ഏകാധിപത്യത്തിൽ നീങ്ങുന്നു. മണിപ്പൂർ പ്രശ്നം അത് ചർച്ച ചെയ്യില്ല, തൊഴിലില്ലായ്മ അത് ചർച്ച വരുന്നില്ല. നേരെ മറിച്ച് ഇവർ ഉന്നയിപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഒരു cross section of Indian society എന്ന് പറയാം. എല്ലാ ഭാഗത്തിൽ നിന്നുമുള്ള ആളുകൾ, മാത്രമല്ല അതിലേറ്റവും വോക്കലായിട്ടുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ യൂത്ത്, അവരാണല്ലോ എല്ലാ കാലത്തും ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ വളരെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വലിയ സമരങ്ങൾക്കും മുൻപന്തിയിലുണ്ടായിരുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഒരു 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 പരിമിതമായ അർത്ഥത്തിലെങ്കിലും അത് ഇന്ത്യയിൽ ഇന്ന് നിൽക്കുന്ന നിലനിൽക്കുന്ന വ്യവസ്ഥയോടുള്ള യുവജനങ്ങളുടെ കലാപമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അത് പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഇവരുടെ പിന്നിലുള്ള അജണ്ട, അല്ലെങ്കിൽ ആരാണ് ഇവരെ നയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് എന്ത് പ്രേരിതരായിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തത് എന്ന്.
ഇത് പറയുമ്പോഴേ ഈ പറയുന്ന ആളുകളെക്കുറിച്ച് ഇപ്പം ഇന്നലെ നേരത്തെ പ്രശാന്ത് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചല്ലോ, അതായത് ആദ്യം ഇതൊരു മോക്ക് ഡ്രില്ലായിരിക്കും എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ
സർക്കാരിൻ്റെ പ്രതികരണം വളരെ ഒരു പ്രതികരണവും ഇല്ലാതെ സർക്കാർ ഇരിക്കുന്നു, ബി ജെ പി നേതാക്കളും പ്രതികരിക്കുന്നില്ല.
അതെ അതെ
അതിനുശേഷമാണ് B J P M P ആണ് പാസ് കൊടുത്തതെന്ന് അറിയുന്നത്.
അതെ
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി ഉണ്ടായിരുന്നത് ബി ജെ പി. അപ്പോൾ B J P M P ആണോ പാസ് കൊടുത്തത് എന്നറിയാൻ വളരെ മിനിറ്റുകൾ കൊണ്ട് കഴിയും, ആർക്ക് ആരാണ് അവർക്ക് പാസ് കൊടുത്തതെന്ന് അറിയാൻ.
അതെ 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 അതെ
പക്ഷേ ആ വിവരം വരുന്നത് വൈകിയാണ്. ഈ പറയുന്ന ചെറുപ്പക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ അധികം പ്രയാസമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു നമ്മൾ സംസാരിക്കുമ്പോൾ.
അതെ ഉണ്ടാവില്ല. ഉം. ഉം.
അപ്പോൾ ഈ വിവരങ്ങൾ ഏതാണ്ട് കിട്ടിക്കാണും. ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ട് ആ സംഘടനയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതിൻ്റെ മൂന്നാമത്തെ വീട്ടിലാണ് ഇയാളുടെ വീട് എന്ന് കണ്ടെത്തിയാൽ പോലും അതുമായി ബന്ധിപ്പിച്ച് ഒരു കഥ മെനയ്ക്കാനുള്ള സമയമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതുവരെ ആ കഥ വന്നിട്ടില്ല. ഒരുപക്ഷെ വരുമായിരിക്കാം, പക്ഷേ ഇതുവരെ അത് വന്നിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാർ ഇതൊരു തീവ്രവാദ പ്രവർത്തനമായിട്ട് വിശേഷിപ്പിക്കുമ്പോൾ തന്നെ നമ്മളിവരുന്നയിച്ച വിഷയങ്ങളുടെ കാതൽ കാണാതിരിക്കണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇത് രണ്ട് രീതിയിലാണ്. ഒരു ഒന്ന് ജെന്യുവിനായിട്ടുള്ള പ്രശ്നങ്ങൾ, കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ചർച്ച ചെയ്യപ്പെടാതെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ജനരോഷം അത് പല രീതിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷേ ഇത് ഇത് ഇതിനെ ഈ ഒരു ചർച്ച വന്നതോടുകൂടി ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അതോടുകൂടി മിക്കവാറും നമ്മുടെയൊക്കെ രോഷം ഇല്ലാതാവുന്നു. കാരണം നമ്മുടെ ഇതിനോടുള്ള രോഷമൊക്കെ ഇവർ പ്രതി പ്രകടിപ്പിച്ച് കഴിഞ്ഞു. ഇതിനപ്പുറത്ത് പ്രകടിപ്പിക്കാനില്ലല്ലോ. ഇവർ പാർലമെൻറ്റിൽ തന്നെയാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. അതോടുകൂടി എല്ലാ നമ്മുടെ ഒക്കെയും ജനങ്ങൾക്കിടയിലുള്ള രോഷങ്ങളൊക്കെ ഒരു സിംബോളിക്കായിട്ട് അന്ന് ആ സ്മോക്ക് ഗണ്ണ് പൊട്ടിയതുപോലെ പൊട്ടിത്തീർന്നു. അപ്പോൾ അത് ഒരു ഒരു ശരിയായ രീതിയാണോ എന്നുള്ളത്, കാരണം ഇങ്ങനെ ഒരു സിംബോളിക്കായിട്ടൊരു പ്രൊട്ടസ്റ്റ് നടത്തിയത് കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അതിനെ കർഷക സമരങ്ങൾ ഇനിയും വേണം, അല്ലെങ്കിൽ ഇനിയും തൊഴിലില്ലാത്തവരുടെ സമരങ്ങൾ വേണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമരങ്ങളെ ഒരു തരം ബലൂൺ പൊട്ടിക്കുന്നത് പോലുള്ള ഒരു വലിയ ഒരു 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 കാഴ്ച, കെട്ടുകാഴ്ചയായിട്ട് വാസ്തവത്തിൽ എങ്ങനെയാണോ അങ്ങനെയാണോ അത് പരിഹരിക്കപ്പെടേണ്ടത്? അത് തീർച്ചയായും ചർച്ചകൾ കൊണ്ടുവരുന്നതിൽ സഹായിക്കുന്നുണ്ട്. കർഷക പ്രശ്നം വീണ്ടും ചർച്ചയിൽ വരുന്നതിന്, തൊഴിലില്ലായ്മ വീണ്ടും ചർച്ചയിൽ വരുന്നതിന്. പക്ഷേ അതൊരു ഒരു ഒരു സിംബോളിക് അല്ലെങ്കിൽ ഒരു സേഫ്റ്റി വാൾവ് എന്ന് പറയാറില്ല നമ്മൾ. ഈ പൊട്ടുന്നതിന് പകരം, പൊട്ടുന്ന മുഴുവൻ പൊട്ടുന്നതിന് പകരം നമ്മൾ സേഫ്റ്റി വാൾവിലൂടെ അതിന് കൊടുക്കുന്നത് പോലെ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രകടനമാണോ ഇത് എന്ന് നമുക്ക് സംശയിക്കാം, ജെന്യുവിനായി സംശയിക്കാം. കാരണം ഇത്രയും മർദ്ദകാത്മകമായിട്ടുള്ള ഒരു ഭരണകൂടം നിലനിൽക്കുമ്പോൾ ഒരു സ്ഥലത്തും ഒന്നും സംഭവിക്കുന്നില്ല, വളരെ കൂളായിട്ട് നടക്കുന്നു എന്ന് തോന്നുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന വികാരമുണ്ടല്ലോ, പൊട്ടിത്തെറിക്കാനുള്ള വികാരം, അത് ഇവരിലൂടെ പ്രകടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തും സമാധാനമായി എല്ലാം നടക്കും എന്നുള്ള രീതിയിലുള്ള ഒരു സിംബോളിക് പ്രൊട്ടസ്റ്റാണോ ഇത് എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ അത് അത് കൊണ്ടാടപ്പെടേണ്ട ഒന്നല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പറയുമ്പോഴേ നമ്മൾ ഈ ഈ ആളുകളെ മുദ്ര കുത്താൻ വളരെ എളുപ്പം ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നൊരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
അതെ
ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയുടെ സമരം, ഭേദഗതിക്കെതിരായ സമരം നടക്കുന്ന സമയത്ത് ഇതാ വസ്ത്രം നോക്കി നിങ്ങൾ പ്രതിഷേധക്കാരെ തിരിച്ചറിഞ്ഞുള്ളൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞ കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ
ഈ ഗോലിമാരോ സാലോങ്കോ എന്ന് പറഞ്ഞ ആൾ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് എത്തുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്.
ഉം.
ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് വിധത്തിലും ടാർഗറ്റ് ചെയ്യാനുള്ള ശ്രമം ഒരുപക്ഷെ ഇവർക്കെതിരെയും ഉണ്ടാകാം. ഇനിയൊരു പുതിയ നറേറ്റീവ് വേണമെങ്കിൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നേക്കാം.
കൊണ്ടുവരാം. ഉം.
അതിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
അതെ, ഇത് ഒന്നുകിൽ ഇതിനെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മൊത്തം ഇത് ഒന്ന് ഒന്നും കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകും. രണ്ട് മൂന്ന് ദിവസം കളമശ്ശേരി സംഭവം നടന്നതുപോലെ കളമശ്ശേരി എട്ടോ ഒമ്പതോ ആളുകൾ മരിച്ചിട്ടും പിന്നെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
അതെ,
അപ്പോൾ അതുപോലെ കളമശ്ശേരി സംഭവം പോലെ അതെങ്ങനെ അന്വേഷിക്കും, അങ്ങനെ ഒതുങ്ങിപ്പോവും. അല്ലെങ്കിൽ രാജീവ് പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ആളുകളുടെ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിൽ, അല്ലെങ്കിൽ സ്ഥാപിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ അത് കെട്ടിവെക്കപ്പെടുന്നതിലോ രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവിച്ചേ പറ്റൂ. കാരണം ഇതിനെന്ത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരണമെങ്കിലും കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്നുകിൽ ഇവരുടെ ഏതെങ്കിലും സംഘടനയുമായോ ഏതെങ്കിലും ആശയവുമായിട്ടോ കൂട്ടിക്കെട്ടാനുള്ള ശ്രമം ഉണ്ടാവാം. അല്ലെങ്കിൽ ഒന്ന് അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത് പതുക്കെ പതുക്കെ ഉത്തരം പറയാതെ എങ്ങനെ അത് ഫിസിൽ ഔട്ട് ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ കൊട്ട്
അത് പ്രധാനമന്ത്രിയോ പ്രതിരോ ആഭ്യന്തരമന്ത്രിയോ നരേന്ദ്രമോദിയോ അമിത്ഷായോ ലോക്സഭയിൽ ഒരു കാരണവശാലും ഇതിന് മറുപടി പറയാനുള്ള സാധ്യത വളരെ കുറവാണ്.
മറുപടി പറയില്ല. കാരണം കാരണം പ്രതിപക്ഷ ഈ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതുകൊണ്ട് ആവശ്യം അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അതാണല്ലോ ഭരണകൂടത്തിൻ്റെ ജോലി. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അതുകൊണ്ട് പ്രതിപക്ഷം മണിപ്പൂരിൽ ആവശ്യ ചർച്ച ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ അതിന് മറുപടി എങ്ങനെയാണ് പറഞ്ഞത് നമുക്കറിയാം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഇനി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വെയിറ്റ് ചെയ്തപ്പോൾ ഒന്നുകിൽ അത് അങ്ങനെ അങ്ങ് പോകും അത്. കാരണം ഇനി പ്രതിപക്ഷം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഇനിയിപ്പം ഇനി ഒരു പത്തോ നാൽപ്പ ഇരുപതോ പേരെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷം ഇല്ലല്ലോ, അപ്പം പിന്നെ ആരോടും മറുപടി പറയേണ്ട ആവശ്യമില്ല.
അതെ,
അങ്ങനെ അത് പതുക്കെ പതുക്കെ ഇല്ലാതായി പോകാനാണ് സാധ്യത. ബട്ട് ഇപ്പോൾ ബാലാക്കോട്ട് ആക്രമണം പോലെയോ പുൽവാമ പോലെയോ അല്ലെങ്കിൽ മുമ്പ് നടന്ന ഭീകരാക്രമണങ്ങൾ പോലെയോ എപ്പോഴും പൊട്ടിത്തെറിക്കാവുന്ന ഒരു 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 എലിമെൻ്റ് ഇതിനകത്ത് ഇല്ലാത്തത് കൊണ്ട്, ഉപയോഗിക്കാൻ പറ്റുന്ന എലിമെൻ്റ് ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും അതിനെ ഈ സ്വീപ്പിംഗ് അണ്ടർ കാർപ്പറ്റ് എന്ന് പറയില്ല നമ്മളെ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വേഗം അതിനെ ഒഴിവാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ.
എപ്പോഴും ഉപയോഗിക്കാൻ കഴിയുന്നൊരു എലിമെൻ്റ് ഇതിനകത്തില്ലെന്ന്.
വളരെ തിരക്കിട്ട് ഗവൺമെൻറ് ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് അങ്ങനെയൊക്കെ പോകാനാണ് സാധ്യത. ഇതിന് ഇത് ഒരു സാധ്യതയും ഇല്ലെങ്കിൽ, അതായത് തീവ്രവാദവുമായി തീവ്രവാദം എന്ന് അവർ പറയുന്ന കാര്യങ്ങളുമായി കൂട്ടി കൂട്ടിക്കെട്ടാൻ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത് പതുക്കെ പതുക്കെ, കാരണം അതിന് ഈ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളുടെ പിന്തുണയുണ്ടാകും. കാരണം അവർ നോക്കിയിട്ട് അതിലൊരു
ഉത്തരേന്ത്യൻ മാധ്യമങ്ങളുടെ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണ ഉണ്ടാവും.
അല്ല ആ അപ്പോൾ അവർ അവർ നോക്കുമ്പോൾ അതിലൊരു എന്താ പറയുക, ഒരു സാധനമില്ല അവർക്ക്, ഒരു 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 എക്സ്പ്ലോസീവായിട്ടുള്ള മെറ്റീരിയൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസം ചർച്ച ചെയ്തതിന് ശേഷം ഇതില്ലാതാവുകയാണ് ചെയ്യുക എന്നാണ് തോന്നുന്നത്.
റൈറ്റ്. പാർലമെൻറ്റിന് പാർലമെൻറ്റിൽ അതിക്രമിച്ച് കടന്ന് ഒരു സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിച്ച് തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനം നടത്തിയ വ്യക്തികൾ, അതിന് പിന്തുണ നൽകിയ ആളുകൾ, ആകെ അഞ്ചോ ആറോ ആളുകളുടെ പേരുകൾ മാത്രമാണ് ഇപ്പം നമുക്ക് മുന്നിലേക്കുള്ളത്. ഇതെങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വേഷം കണ്ട് തിരിച്ചറിയാനും ഒക്കെ ആഹ്വാനം ചെയ്യുന്ന ആളുകൾ രാജ്യതലപ്പത്തുള്ളപ്പോൾ ഇതിൻ്റെ തുടർ എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കും വരിക? ഇപ്പോൾ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ വളരെ എളുപ്പത്തിൽ ഇത് കാർപ്പറ്റിനടിയിലേക്ക് തിരുകി ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ മുന്നോട്ട് പോവുകയാണോ ചെയ്യുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇൻസൈറ്റിൻ്റെ എപ്പിസോഡോട് അവസാനിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.